ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്ന എക്സാം ഡേറ്റുകൾ വന്നിരിക്കുകയാണ്. അപ്പോൾ എൽ ഡിയുടെ ഒക്കെ കാര്യത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു മാക്സിമം പോയാൽ നമുക്കൊരു ആറ് മാസം. അപ്പോൾ ഏകദേശം ആ ഒരു കണക്കിലാണ് അഞ്ച് ടു ആറ് മാസമാണ്. ഇനിയിപ്പോൾ വരാൻ പോകുന്ന പ്രധാനപ്പെട്ട എക്സാമുകൾ ഏതാ? സി പി ഒ, അതായത് കൂടുതൽ ആളുകൾ എഴുതുന്ന C P O, woman C P O, L D C, L G S, ഇതിനൊക്കെ മാക്സിമം പോയാൽ കിട്ടാൻ പോകുന്നത് ആറ് മാസമാണ്. കറക്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടില്ല, ഏകദേശം എക്സാം നടക്കുന്ന ഒരു ടൈം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എൽ ഡി ക്ലർക്കിൻ്റെ ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് ജൂലൈ ടു സെപ്റ്റംബർ ആണ് എൽ ഡി ക്ലർക്കിൻ്റെ എക്സാമുകൾ നടക്കാൻ പോകുന്നത്. നമുക്കറിയാലോ പ്രിലിംസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചൊരു ഏകദേശം ഐഡിയ ആയിട്ടുണ്ട്. മറ്റും പ്രധാനമായിട്ട് കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന L D C, L G S എന്നീ തസ്തികകൾക്ക് പ്രിലിംസ് എക്സാം ഇല്ല, മെയിൻസ് ഡയറക്റ്റ് മെയിൻസ് ആണ്. എന്നാൽ ഈ ചെറിയ ചെറിയ എക്സാമുകളുണ്ടല്ലോ, ഈ കൂലി വർക്കർ, ഓഫീസ് അസിസ്റ്റന്റ്, അങ്ങനെ ഒന്നോ രണ്ടോ വേക്കൻസികൾ. തമാശ പറഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ വേക്കൻസിയും കാര്യങ്ങളൊക്കെ നോക്കണം, വളരെ ചെറിയ സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റുകളൊക്കെയാണ്. അത്തരത്തിലുള്ള എക്സാമുകൾക്ക് രണ്ട് ഘട്ടം എക്സാമുണ്ട്, പ്രിലിംസും മെയിൻസും ഉണ്ട്. അത് എന്തിനാണെന്ന് മനസ്സിലായിട്ടില്ല. അതൊക്കെ ഒരു ഡയറക്റ്റ് ഒരു മെയിൻസ് മെയിനായിട്ട് നടത്തിയാൽ മതിയായിരുന്നു, അറിയില്ല. ഏതായാലും എൽ ഡി സിക്ക് ഇല്ല കേട്ടോ, എൽ ഡി സിക്കും എൽ ജി എസിനും ഇല്ല എന്നുള്ളത് പ്രധാന പരീക്ഷകൾക്കൊന്നും ഇല്ല. അപ്പോൾ ഇതുപോലുള്ള പ്രധാന പരീക്ഷകൾക്കൊന്നുമില്ല. പിന്നെ എൽ ജി എൽ ഡി സിയുടെ നമ്മൾ പറഞ്ഞല്ലോ July to September, L G എസിന്റെ സെപ്റ്റംബർ ടു നവംബർ ആ ഒരു സമയത്തിനുള്ളിലായിരിക്കും എക്സാമുകൾ നടക്കുന്നത്. എൽ പി സ്കൂൾ ടീച്ചറിന്റെ ആണെങ്കിൽ ജൂലൈ സെപ്റ്റംബർ ആണ് ടൈം പറഞ്ഞിരിക്കുന്നത്. യു പി സ്കൂളിന്റെ ആണെങ്കിൽ ജൂൺ ഓഗസ്റ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് എൽ എസ് ജി എ സെക്രട്ടറിയുടെ ആണെങ്കിൽ പ്രിലിംസ് ആണെങ്കിൽ ഏപ്രിൽ ടു ജൂണും മെയിൻസ് ആണെങ്കിൽ ഓഗസ്റ്റ് ടു ഒക്ടോബർ ഇതിനുള്ളിലായിരിക്കും എക്സാമുകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. അതുപോലെ തന്നെ lab assistant, secretariat O A ഇതുപോലുള്ള എക്സാം ഇതുപോലുള്ള തസ്തികകളുടെ പ്രിലിംസ് എക്സാം ഒക്ടോബർ ഡിസംബർ സമയത്താണ് നടക്കുന്നത്. മെയിൻസ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മെയ് ടൈമിലായിരിക്കും നടക്കുന്നത്. L D C, L G S ഒക്കെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ലക്ഷ്യം വെക്കുന്ന ഒന്നാണ് സി പി ഒയും വുമൺ സി പി ഒയും. അപ്പോൾ ഇതിൻ്റെയൊക്കെ exam date direct main exam ആയിരിക്കും മെയ് ജൂലൈ മെയ് ജൂലൈ ടൈമിലായിരിക്കും നമ്മുടെ സി പി ഒയുടെയും വുമൺ സി പി ഒയുടെയും എക്സാം നടക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമുക്കിത് എല്ലാത്തിനും കൂടി ഒരു ഒറ്റ പഠനം പഠിച്ചാൽ മതി എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ് C P O woman C P ഒക്ക് പഠിക്കുന്ന അതേ കണ്ടന്റും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും നമുക്ക് എൽ ഡി സിക്കും വരുന്നത്. അതിൽ ആ സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രം ഒഴിവാക്കിയാൽ മതി. അപ്പോൾ ഇതെല്ലാം നമുക്കൊരു ഒറ്റ സ്ട്രെച്ച്, ഇതാണ് നമ്മുടെ അവസാന അവസരം. പലർക്കും ഇനിയിപ്പം വേണമെങ്കിൽ പത്ത് കൊല്ലം കാണുമായിരിക്കും എൽ ഡി സി എഴുതാൻ, അല്ലെങ്കിൽ പതിനഞ്ച് കൊല്ലം കാണുമായിരിക്കും, ടൈം കാണുമായിരിക്കും എന്ന് പറഞ്ഞ് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ ഇത് പോയാൽ അടുത്തത് പിടിക്കാം, അങ്ങനല്ല, ഇനിയും പോകാനൊന്നുമില്ല, ഇതിൽ തന്നെ നമ്മൾ കയറി പറ്റണം എന്ന മെൻറ്റാലിറ്റിയിൽ നിന്നെങ്കിൽ മാത്രമേ എന്തെങ്കിലും കാര്യമുള്ളൂ. അപ്പം ഞാനിത് പ്രധാനപ്പെട്ട കുറച്ച് എക്സാമുകളുടെ ഡേറ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ളതിൻ്റെ ഫുൾ കലണ്ടർ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. NumisMan P S C എന്ന് പറയുന്ന ടെലഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽഡ് സിലബസും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ എൽ ഡി സിയുടെ ഒക്കെ ആണെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ടത് എസ് സി ആർ ടി ചാപ്റ്ററുകൾ മസ്റ്റായിട്ടും കംപ്ലീറ്റ് ചെയ്തിരിക്കണം. പ്ലസ് ടു ലെവലാണെങ്കിൽ എസ് സി ആർ ടിയും വേണം, അതുപോലെ N C R T plus one plus two ഒക്കെ വേണം. ഇപ്പം ഈ ഒരു കാലയളവ്, ഈ ആറ് മാസ കാലയളവ് എന്ന് പറയുന്നത് പി എസ് സിയിലോട്ട് പുതുതായിട്ട് ഇറങ്ങുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാക്കി എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയ വ്യക്തിയാണെങ്കിൽ ആറ് മാസം ധാരാളമാണ് ഒരു റാങ്ക് ലിസ്റ്റിൽ വരാൻ അല്ലെങ്കിൽ ഒരു ജോലി ലഭിക്കാൻ. അപ്പം ഇതൊരു കറക്റ്റ് ടൈമിംഗ് ആണ്. എനിക്ക് തോന്നുന്നത് ഇപ്പം ജനുവരി, ഇത് ജനുവരി ഒന്നാണ്. ഇന്ന് മുതൽ ഒരു കറക്റ്റ് ഒരു ആറ് മാസം നമ്മൾ ഇതിനു വേണ്ടി തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊരു ജോലി ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇതൊരു പാർട്ട് ടൈമായിട്ട് കണ്ടു കഴിഞ്ഞാൽ എത്രത്തോളം വിജയകരമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് നാളായിട്ടൊക്കെ പി എസ് സി പഠിച്ചിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ പാർട്ട് ടൈമായിട്ട് നോക്കിയാലും ഒരു പരിധി വരെയൊക്കെ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ആദ്യമായിട്ട് പി എസ് സിയിലോട്ട് ഇറങ്ങുന്ന ഒരു വ്യക്തി സൺഡേ വാച്ചിനോ അല്ലെങ്കിൽ പാർട്ട് ടൈമായിട്ടൊക്കെ, അതായത് നമ്മൾ ക്ലാസ്സും കഴിഞ്ഞിട്ട് ജസ്റ്റ് സോറി ജോലിയും കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് വന്ന് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ പഠനം കൊണ്ട് ഒന്നും ആകില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പറ്റുമെങ്കിൽ മാക്സിമം നമ്മൾ ഓഫ്ലൈൻ ക്ലാസ്സുകളിലൊക്കെ പോയിരിക്കുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ളവരുടെ ഒരു ഇതും കൂടെ അറിയാൻ പറ്റും, അവരുടെ ലെവലും കൂടെ അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ എത്രത്തോളം പുറകിലാണ് അല്ലെങ്കിൽ നമ്മുടെ പഠന രീതി ശരിയാണോ അല്ലയോ എന്നൊക്കെ അറിയണമെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ തന്നെ പോകേണ്ടി വരും. അപ്പം ചങ്ങനാശ്ശേരിയുമായി ബന്ധപ്പെട്ട പ്രദേശത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ ക്ലാസ്സും കാര്യങ്ങളും ഓഫ്ലൈൻ ക്ലാസ്സും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. റൂട്ട്സ് അക്കാഡമി ചങ്ങനാശ്ശേരിയിലാണ് ക്ലാസ്സും ഓഫ്ലൈൻ ക്ലാസ്സും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ എൽ ഡി സിയുടെയും സി പി ഒയുടെയും ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ആർക്കെങ്കിലും അഡ്മിഷൻ വേണമെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക, റൂട്ട്സ് അക്കാഡമി ചങ്ങനാശ്ശേരി. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത്. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നത് ഇതിപ്പോൾ ഞാൻ പ്രധാനപ്പെട്ട കുറച്ച് ഡേറ്റുകളും കാര്യങ്ങളും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനിയുമുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടുള്ള പലരുടെയും സ്പെഷ്യൽ കാറ്റഗറിയുടെയൊക്കെ എക്സാം ഉണ്ട്. ഓൾറെഡി എല്ലാത്തിൻ്റെയും ഏകദേശം ഒരു ഏത് മാസമാണ്, ഏത് മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഏത് മാസത്തിനിടയ്ക്കാണ് ഈ എക്സാമുകൾ നടക്കുന്നത് എന്നുള്ള വ്യക്തമായ ധാരണ വന്നിട്ടുണ്ട്. അപ്പം ഇനിയും സമയം കളയണ്ട, ഇനിയൊരു ഇനിയൊരു അവസരമില്ല എന്ന് കരുതിക്കൊണ്ട് തന്നെ പഠനം തുടങ്ങുക.